ഞാൻ ഇപ്പോഴും എന്ത് കാണിച്ചാലും എന്നെ തല്ലാൻ വരുന്നതാണ് പപ്പ. അതാണ് എന്റെ പപ്പ. അപ്പൊ പപ്പയോട് ഞാൻ വളരെ സ്നേഹിക്കുന്നു. എന്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എന്റെ പപ്പായനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എന്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എന്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്റെ പപ്പായമ്മ. എന്റെ പപ്പ എന്റെ കുഞ്ഞിനെ ഞാനിപ്പോ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് എന്റെ കുഞ്ഞിനെ ഇപ്പോഴും പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ബാത്റൂമെല്ലാം കൊണ്ട് അവനെ ഒരുക്കി സ്കൂളിൽ വിടുന്നതും എന്റെ പപ്പയാണ്. അതുപോലെ എന്റെ പപ്പ പൊന്നുപോലാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതും അതുപോലെ ഓരോ ഷൂട്ടിന് പോകുന്നത്. കാരണം എന്റെ പപ്പ വീട്ടിലുള്ളതുകൊണ്ടാണ്. പപ്പ പൊന്നുപോലാണ് എന്റെ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പൊ അവന് എന്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ ഞാൻ എന്റെ അപ്പച്ചന്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്കും സ്വാധീനം എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എന്റെ പപ്പ എന്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എന്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ എടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പപ്പയോട്, പപ്പ നിർത്തുക മക്കളെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇഷ്ടമുള്ളത്, നേഴ്സിംഗ് തന്നെ പഠിക്കണമെന്ന് 2 ആഴ്ച മുന്നേ തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ചതാണ്. പക്ഷെ അത് അതുപോലെ കട്ടിയും പടയും മടക്കി വീട്ടിൽ വന്നു. എവിടെ നേഴ്സിംഗും മുടങ്ങി തീർന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്റെ ഒരു ആലോചന, അന്നാ നമുക്ക് എഞ്ചിനീയറിംഗ് പഠിച്ചാലോ. അപ്പൊ നേഴ്സിംഗ് മുടങ്ങിയേ, പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു, അത് ഡിം. എഞ്ചിനീയറിംഗിന് ചേർന്നു, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിനും. അവിടെ ചെന്ന് പഠിച്ച് പകുതി ആയപ്പോ അതും തീർന്നു. കാരണം സർട്ടിഫിക്കറ്റ് 10th plus 2ന്റെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂർ ഇരിക്കുക, എവിടെ അതും തീർന്നു. കാരണം പ്ലസ് 2ന്റെ 10ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. അന്ന് എന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, പപ്പയുടെ കയ്യിലും പൈസ ഇല്ലായിരുന്നു അധികം. അപ്പം അതോടുകൂടി അത് ഡിം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഞ്ചിനീയറിംഗിന് ചേർന്നല്ലോ. ലാസ്റ്റ് എക്സാം ആയപ്പോ തന്നെ അതും ഡിം, അതും എന്റെ പ്രൊഫഷണൽ അവിടെ അങ്ങോട്ട് കട്ടായി. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്താ പഠിക്കേണ്ടത്, പപ്പാടെ പൈസ എങ്ങനെ കളയിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കും. പപ്പ തന്നെ പറഞ്ഞു, മക്കളെ നിനക്ക് എന്താണ് ഇനി, നീ എന്താണ് ഇനി പഠിക്കേണ്ടത്?